നമസ്കാരം. നമ്മളെല്ലാവരും സുഹൃത്തുക്കളുടെയോ വേണ്ടപ്പെട്ടവരുടെയൊക്കെ പിറന്നാൾ ദിനങ്ങളിൽ ആശംസകൾ നേരാറുണ്ട്. ഈ ആശംസകൾ ഏതാണ്ട് ഈ തരത്തിലായിരിക്കും: ദീർഘായുസ് ഉണ്ടാകട്ടെ, അല്ല ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ തുടങ്ങിയ ആശംസകളാണ് പൊതുവെ നമ്മളൊക്കെ നേരുക. പക്ഷെ ഇവിടെ വളരെ വ്യത്യസ്തമായ ഒരു ജന്മദിനാശംസ ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഹമാസിൻ്റെ 36-ാം സ്ഥാപക ദിനത്തിൽ israel സൈന്യം അയച്ച സന്ദേശമാണ് ഇപ്പോൾ വൈറലാകുന്നത്. ആ സന്ദേശത്തിൽ അവർ പറയുന്നത്, ഈ പിറന്നാൾ ദിനം അല്ലെങ്കിൽ ഈ സ്ഥാപക ദിനം നിങ്ങളുടെ അവസാനത്തെ സ്ഥാപക ദിനമാകട്ടെ എന്നാണ് israel സൈന്യത്തിൻ്റെ ആശംസ. അതായത് ഹമാസിനെ വകവരുത്തും, ഹമാസിനെ തീർത്തും ഇല്ലാതാക്കും എന്ന് തന്നെയാണ് israel സൈന്യം പ്രഖ്യാപിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് ഈ ആശംസ israel സൈന്യം പങ്കുവച്ചത്. ഇതേ ദിവസം 36 വർഷങ്ങൾക്ക് മുമ്പാണ് hamas സ്ഥാപിക്കപ്പെട്ടത്. ഇത് അവരുടെ അവസാനത്തെ ജന്മദിനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെയാണ് ഈ സന്ദേശത്തിൽ കാണുന്നത്. ഒരു കേക്കും അതിനു മുകളിലായി മെഴുകുതിരികളുടെ സ്ഥാനത്ത് റോക്കറ്റുകളും വെച്ച ഒരു ചിത്രവും ഇതോടൊപ്പം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. gaza യെ ഹമാസിൽ നിന്ന് മോചിപ്പിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടാണ് കേക്കിൻ്റെ ചിത്രവും പങ്കുവച്ചിരിക്കുന്നത്. ഹമാസുമായുള്ള പോരാട്ടം എത്ര നാൾ നീണ്ടു നിന്നാലും അത് ലക്ഷ്യം കാണാതെ പിന്മാറില്ല എന്ന് israel പ്രതിരോധ മന്ത്രി യോവ് ഗാലാൻഡും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വിജയം നേടുന്നതുവരെ പോരാട്ടം തുടരുമെന്നാണ് israel പ്രധാനമന്ത്രി benjaminnethayahu കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഇന്ന് തങ്ങൾ യുദ്ധം അവസാനിപ്പിച്ചാൽ നാളെ ഇതേ സാഹചര്യം വീണ്ടും ഉണ്ടാകുമെന്നും എല്ലാത്തിനും അവസാനം കാണാനാണ് ഈ പോരാട്ടമെന്നുമാണ് നെതന്യാഹുവിൻ്റെ അഭിപ്രായം. അന്താരാഷ്ട്ര പിന്തുണ ലഭിച്ചാൽ ഇല്ലെങ്കിലും യുദ്ധം തുടരാനാണ് israel ഇൻ്റെ തീരുമാനം. പലസ്തീനിൽ ഹമാസിന് ജനപിന്തുണ വർദ്ധിച്ചു വരുന്നതായി പല പടിഞ്ഞാറ് മാധ്യമങ്ങളും ഇപ്പോൾ പ്രചരിപ്പിക്കുന്നുണ്ട് എങ്കിൽ പോലും അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതം ഇപ്പോഴും അതിദയനീയമായ സ്ഥിതിയിലാണ്. മാത്രവുമല്ല, israel സൈന്യമാകട്ടെ അതിശക്തമായ രീതിയിൽ ഇപ്പോൾ ആക്രമണം നടത്തുകയാണ്. മാത്രവുമല്ല, hamas നിർമ്മിച്ച തുരങ്കങ്ങളിൽ അവിടെ കടൽ വെള്ളം കയറ്റി അവരെ പുകച്ചു ചാടിക്കാൻ അല്ലെങ്കിൽ പുറത്ത് ചാടിക്കാനും israel ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടിക്രമങ്ങളൊക്കെ തന്നെ israel സൈന്യം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഐക്യരാഷ്ട്ര സഭ വരെ ഇടപെട്ടിട്ടും ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഒരു കാലത്ത് ലോകത്ത് എന്ത് സംഭവങ്ങൾ നടന്നാലും ഇത്തരത്തിലുള്ള യുദ്ധമോ കയ്യേറ്റമോ ഒക്കെ നടക്കുമ്പോൾ ഐക്യരാഷ്ട്രസഭ അവിടെ ഇടപെടൽ നടത്തുകയും പ്രശ്നങ്ങൾക്ക് തന്നെ ഒരു പരിഹാരമുണ്ടാക്കുകയും ഐക്യരാഷ്ട്രസഭയുടെ ചില പ്രത്യേക അവകാശങ്ങൾ അല്ലെങ്കിൽ അധികാരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ അതൊക്കെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് ഐക്യരാഷ്ട്രസഭയുടെ പ്രസക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ കടന്നു പോകുന്നത്. ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറാസിൻ്റെ വാക്കുകൾക്ക് israel യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്. ഒരു കാരണവശാലും ആ ഗുട്ടറാസ് പറയുന്ന കാര്യങ്ങൾ തങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അതൊക്കെ തന്നെ ഹമാസിന് അനുകൂലമായ രീതിയിലാക്കി കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിക്കും എന്നുമാണ് israel കുറ്റപ്പെടുത്തുന്നത്. അങ്ങനെ israel ഇൻ്റെ ആക്രമണം തടയാനുള്ള ഹമാസിൻ്റെ എല്ലാ ശ്രമങ്ങളും ഇപ്പോൾ ശരിക്കും പരാജയപ്പെട്ടിരിക്കുകയാണ്. അവർ വല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നു എന്നുള്ളതും വ്യക്തമാണ്. എന്നിട്ടും ഇസ്രായേലിനെതിരെ ഞങ്ങൾ പോരാട്ടം നടത്തും എന്ന് hamas പ്രഖ്യാപിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. മാത്രമല്ല, ഇസ്രായേലിനെ ഇത്രയും നാൾ പിന്തുണച്ചിരുന്ന അമേരിക്ക പോലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിനെ നിലപാടിന് വിരുദ്ധമായ ഒരു വാക്കുകളുമായിട്ടാണ് രംഗത്തെത്തിയത്. israel ഇപ്പോൾ തുടരുന്ന ഈ ഒരു ആക്രമണ രീതി അത് ഇസ്രായേലിന് തന്നെ ദോഷകരമാകും എന്ന രീതിയിലും അവർ പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. എന്താണെങ്കിലും ഹമാസിനെ സംബന്ധിച്ച് ജീവൻ മരണ പോരാട്ടമാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് hamas എന്ന സംഘടനയെ തന്നെ ഇല്ലാതാക്കാനുള്ള അവരുടെ നിശ്ചയിച്ച് തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടുള്ള ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ സൂചനയായിട്ട് നമുക്ക് ഈ ഒരു പിറന്നാൾ ആശംസയെ കണക്കാക്കാം.